മാളു, നീ അവിടെ എന്ത് ചെയ്യുവാ? ഒന്നുമില്ലമ്മേ. ഈ കുട്ടിയുടെ ഒരു കാര്യം, എപ്പോഴും എവിടെയെങ്കിലും ചടഞ്ഞു കൂടിയിരുന്നോളും. നീ ഒന്നിങ്ങ് വന്നേ മാളു. എന്താ അമ്മേ? ദേ അമ്മാവൻ വന്നിട്ടുണ്ട്. കുട്ടി വേണമെങ്കിൽ അമ്മാവന്റെ കൂടെ വീട്ടിൽ പോയി നിന്നോ. അവധിയല്ലേ, രണ്ട് ദിവസം കഴിഞ്ഞു വന്നാൽ മതി. ഞാൻ പോണില്ല, ഞാൻ ഇവിടെ നിന്നോളാം. മാളു ഓടിപ്പോയി. എടാ മനോജേ, മാളുവിന് എന്താ പറ്റിയതെന്നറിയില്ല. കുറച്ചുനാളായി ഇവളിങ്ങനെയാണ്, ഒറ്റയ്ക്കെങ്ങും പോകില്ല. ഓരോന്നാലോചിച്ച് ഇരിക്കുന്നത് കാണാം. ചേച്ചി അത് വലിയ കാര്യമൊന്നും ആക്കണ്ട, അവൾ വളർന്നു വരികയല്ലേ. ഈ പ്രായത്തിലെ പെൺകുട്ടികൾ ഇങ്ങനെയാണ്. ഞാൻ പിന്നെ വരാം ചേച്ചി. മനോജ് യാത്ര പറഞ്ഞു പോകുന്നത് ജനലിന്റെ പിടവിലൂടെ മാളു നോക്കി നിന്നു. അവൾക്ക് ആശ്വാസമായി. അവളുടെ അമ്മാവനാണ് മനോജ്, അമ്മയുടെ ഏറ്റവും ഇളയ ആങ്ങള. ഇപ്പോൾ ഏതോ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. ചെറുപ്പത്തിൽ അവളെ ഏറ്റവും കൂടുതൽ എടുത്തു നടന്നിരുന്നത് ഈ അമ്മാവനായിരുന്നു. അവൾക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു അമ്മാവനെ. ഇടയ്ക്കെപ്പോഴോ പഠനകാര്യവുമായി കുറേ കാലം പുറത്തെവിടെയോ ആയിരുന്നു. മാളു അപ്പോഴേക്കും ഒരു വലിയ പെണ്ണായി വളർന്നിരുന്നു. ഒരവധിക്കാലത്ത് അവധി ആഘോഷിക്കാൻ മാളു അമ്മ വീട്ടിലേക്ക് യാത്രയായി. വലിയമ്മയും വല്യച്ഛനും ഉണ്ടായിരുന്നു അവിടെ. അമ്മാവനും അവധിയിലെത്തിയിരുന്നു. കുഞ്ഞുനാളിലെ അടുപ്പമൊന്നും അവൾക്ക് അമ്മാവനോടും തോന്നിയിരുന്നില്ല. വയസ്സറിയിച്ച പെണ്ണിന്റെ മാറ്റങ്ങളെല്ലാം തന്നെ അവളിലുമുണ്ടായിരുന്നു. കളിയും ചിരിയുമായി അമ്മാവൻ അവളെ രസിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരു രാത്രിയിൽ പാതിര ആയിക്കാണും. തൻ്റെ ശരീരത്തിലൂടെ എന്തോ ഇഴയുന്നത് പോലെ മാളുവിന് തോന്നി. ഇരുട്ടിൽ അവൾ തിരിച്ചറിഞ്ഞു അത് തൻ്റെ അമ്മാവന്റെ കൈകളായിരുന്നു എന്ന്. അയാളുടെ കാമഭ്രാന്ത് അവളിൽ തീർത്തയാൾ എഴുന്നേൽക്കുമ്പോൾ അയാൾ ഓർത്തില്ല അത് അവളുടെ ശരീരത്തിനും മനസ്സിനുമേൽപ്പിച്ച ആഘാതം എത്രത്തോളം വലുതായിരുന്നു എന്ന്. മാളുവിന് ഇതാരോടും പറയാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അമ്മയുടെ കുഞ്ഞാങ്ങളെ അമ്മയ്ക്ക് ജീവനായിരുന്നു. താനാണ് അവനെ വളർത്തിയതെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അമ്മ പറയും. ആ അമ്മയോട് ഇത് പറയാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. പിന്നീട് പല പ്രാവശ്യം കഴുകൻ കണ്ണുകളുമായി അയാൾ അവളെ സമീപിച്ചുവെങ്കിലും അതിൽ നിന്നെല്ലാം അവൾ രക്ഷപ്പെട്ടു പോയിക്കൊണ്ടിരുന്നു. അമ്മാവന്റെ അടിക്കടിയുള്ള വരവ് അവൾക്ക് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. മാളുവിന്റെ സ്വഭാവത്തിൽ തന്നെ പല മാറ്റങ്ങളും സംഭവിച്ചു. അമ്മ ദൈവങ്ങളെ കൂട്ടുപിടിച്ചു. അവൾക്കൊരു മാറ്റവും വന്നില്ല. ഇതിനിടയിൽ അമ്മാവൻ ജോലി കിട്ടിപ്പോയിരുന്നു. അതവൾക്കൊരു ആശ്വാസമായെങ്കിലും മാനസികമായി അവൾ തകർച്ചയുടെ വക്കിലെത്തിയിരുന്നു. അച്ഛന്റെ സാമീപ്യം പോലും അവളെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇരുട്ടിനെ പേടിയായി. ആരോ പറഞ്ഞതനുസരിച്ച് അവളെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. മിടുക്കനായിരുന്നു അയാൾ. പ്രവീണെന്നായിരുന്നു അയാളുടെ പേര്. അവളുടെ മനസ്സിന്റെ ഉള്ളറകൾ അയാൾ എളുപ്പത്തിൽ തുറന്നു. അതിൽ നിന്നും അമ്മാവന്റെ കാമലീലകൾ അയാൾ ചികഞ്ഞെടുത്തു. ഉപദേശങ്ങൾ കൊടുത്ത് അവളെ പുറത്തിരുത്തി അച്ഛനെയും അമ്മയും അയാൾ സമാധാനിപ്പിച്ചു. കുട്ടിയെ നമുക്ക് ശരിയാക്കിയെടുക്കാം, കുറച്ച് പ്രാവശ്യം വരേണ്ടി വരും.
അമ്മാവന്റെ ലീലാവിലാസങ്ങൾ മാത്രം അയാൾ അവരോട് പറഞ്ഞില്ല. പറഞ്ഞ സമയങ്ങളിലെല്ലാം തന്നെ അവളെ കൊണ്ട് അവർ കൗൺസിലിംഗ് സെന്ററിലെത്തി. ഓരോ പ്രാവശ്യവും അയാൾക്ക് കേൾക്കേണ്ടിയിരുന്നത് അമ്മാവന്റെ ലീലകളായിരുന്നു. അയാളുടെ ഇക്കിളി ചോദ്യങ്ങളും ഉപദേശങ്ങളും തൻ്റെ പെൺ ശരീരത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന് അവൾക്ക് മനസ്സിലായി. അമ്മാവനിൽ നിന്ന് ഒളിച്ചോടിയതുപോലെ തന്നെ കൗൺസിലിംഗിൽ നിന്നും അവൾ ഒളിച്ചോടി. തൻ്റെ മനസ്സിന്റെ ഇരുട്ടുമുറിയിൽ അമ്മാവനെയും കൗൺസിലറെയും അവൾ താഴിട്ട് പൂട്ടി. കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കുട്ടിക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട് കേട്ടോ. സർക്കാർ ഉദ്യോഗസ്ഥനാണ്, പേര് മനു. അവർ തമ്മിൽ നല്ല ജാതകപ്പൊരുത്തമുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കല്യാണം നടന്നു. മനു നല്ല സ്നേഹമുള്ളൊരു ഭർത്താവ് തന്നെയായിരുന്നു. മനുവുമൊത്തുള്ള ജീവിതം അവൾക്ക് നല്ല സുരക്ഷിതത്വം കൊടുത്തിരുന്നു. ഇതിനിടയിലും അമ്മാവന്റെ നിഴലാട്ടങ്ങൾ ഇടയ്ക്കിടെ കാണാറുണ്ടായിരുന്നുവെങ്കിലും മനു കൊടുത്തിരുന്ന സുരക്ഷിതത്വം അതിനെ എല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ മാളു ഒരു അമ്മയാകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഏഴാം മാസം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനുള്ള സമയമെത്തി. മനുവിനെ വിട്ടുപോകാൻ ഒത്തിരി വിഷമമായിരുന്നുവെങ്കിലും കുടുംബത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ വളർന്ന അവൾക്കത് അംഗീകരിക്കുക മാത്രമേ വഴിയുണ്ടായിരുന്നുള്ളൂ. അവിടെ അടിക്കടിയുള്ള അമ്മാവന്റെ വരവ് അവളിൽ വീണ്ടും അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. വയറ്റുകണ്ണിയുടെ ശരീരം അവൾക്ക് രക്ഷയായിരുന്നു. സുഖപ്രസവമായിരുന്നു. എന്നാലും ചട്ടങ്ങളനുസരിച്ച് മൂന്ന് മാസം കഴിഞ്ഞ് മനുവിന്റെ വീട്ടിലേക്ക് പോകാൻ പറ്റുമായിരുന്നുള്ളൂ. പെറ്റെഴുന്നേറ്റ് സുന്ദരിയായിരുന്നു അവൾ. അമ്മാവന്റെ കഴുകൻ കണ്ണുകൾ പല പ്രാവശ്യം അവളെ നോട്ടമിട്ടുവെങ്കിലും ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ച അമ്മ എന്ന നിലയിൽ അവൾക്ക് സുരക്ഷ ഒരുക്കാൻ പ്രകൃതി തന്നെ അവളെ കരുത്തുള്ള ഒരു പെണ്ണാക്കി മാറ്റിയിരുന്നു. അമ്മാവന്റെ നേരിട്ടുള്ള ആക്രമണം ഉണ്ടായില്ല എങ്കിലും അവളുടെ ചുറ്റും വട്ടമിട്ട് പറക്കുന്ന കഴുകന്റെ ശീൽക്കാര ശബ്ദങ്ങൾ അവളെ അസ്വസ്ഥയാക്കിക്കൊണ്ടിരുന്നു. മനുവിന്റെ മുൻപിൽ ശീലാവതി ചമയാൻ നിനക്ക് അർഹതയില്ല എന്ന് ഇടയ്ക്കിടെ അവളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. മൂന്ന് മാസങ്ങൾക്ക് ശേഷം അവൾ മനുവിന്റെ അടുത്തേക്ക് രക്ഷപ്പെട്ട് ഓടുകയായിരുന്നു. മനുവിനെ താൻ ചതിക്കുകയാണോ എന്ന ചിന്ത ഉണർത്തുവാൻ അമ്മാവൻ ഇടയ്ക്കിടെ അവളെ സന്ദർശിച്ചുകൊണ്ടിരുന്നു. ഒരു പശ്ചാത്താപം പോലെ അവൾ മനുവിനെ ഭ്രാന്തമായി തന്നെ സ്നേഹിച്ചു വന്നു. കാലങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം മനുവും മോളും മാളുവും കൂടി പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയതായിരുന്നു. മോൾക്കൊരു ഉടുപ്പ് വാങ്ങാനായി ഒരു ഷോപ്പിൽ കയറി. അവിടെ വെച്ച് അപ്രതീക്ഷിതമായി മാളു ഒരാളെ കണ്ടു. ചെറുപ്പത്തിൽ അവളെ കൗൺസിലിംഗ് ചെയ്ത ആ മഹാൻ പ്രവീൺ. അവൾ ഒഴിഞ്ഞു മാറുന്നതിന് മുൻപേ തന്നെ അയാൾ അവളെ കണ്ടിരുന്നു. ആഹാ മാളു, തനിക്ക് സുഖമാണോ? അതെ, അവൾ മനുവിനെ പരിചയപ്പെടുത്തി. പെട്ടെന്ന് തന്നെ അയാൾ പറഞ്ഞു, ഞാൻ മാളുവിന്റെ അമ്മാവിന്റെ കൂട്ടുകാരനാണ് പ്രവീൺ. തിരിച്ചു പോകുവാൻ അവൾ തിടുക്കം കൂട്ടി. തിരിഞ്ഞു നടക്കുമ്പോൾ അയാൾ പുറകിൽ നിന്നും വിളിച്ചു, മാളു, നിന്റെ നമ്പറും തന്നേ, ഇനി ഇവിടെ വരുമ്പോൾ വീട്ടിലേക്കൊക്കെ വരാലോ. കൊടുക്ക് മാളു, വിളിച്ചിട്ട് ഇനി എല്ലാവരെയും കൂട്ടി ഒരു ദിവസം ഇറങ്ങൂട്ടോ, മനുവാണത് പറഞ്ഞത്. മനസ്സില്ലാ മനസ്സോടെ മാളു നമ്പർ കൊടുത്തു.
പാവം മനുവിനറിയില്ലല്ലോ ഇവരൊക്കെ ആരാണ് എന്ന്. മാളുവിൻ്റെ നെഞ്ച് കിടന്ന് പിടയ്ക്കാൻ തുടങ്ങി. ഇയാളെങ്ങാനും അമ്മാവൻ്റെ കാര്യം പറയുവോ? എൻ്റെ ദൈവമേ, എന്തൊരു ജീവിതമാണ് എൻ്റേത്. ഞാൻ അറിയാതെ വന്ന ഒരു തെറ്റിൻ്റെ പേരിൽ എന്തെല്ലാം സഹിക്കണം. രാവിലെ മാളു എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. മൊബൈലെടുത്ത് നെറ്റ് ഓണാക്കി. ഗ്രൂപ്പ് മെസ്സേജുകൾ കുറേ വന്ന് കിടപ്പുണ്ട്. പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്നും ഒരു മെസ്സേജ്. മാളു, ഇത് ഞാനാണ്. ഫ്രീ ആകുമ്പോൾ താൻ എന്നെ ഒന്ന് വിളിക്കണം. പ്രൊഫൈൽ ഫോട്ടോ കണ്ട് മാളു ഞെട്ടി. കൗൺസിലർ പ്രവീൺ. പെട്ടെന്ന് തന്നെ അവൾ ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്തു. മനു ജോലിക്കും മോളെ സ്കൂളിലും വിട്ട് പണികൾ ഒതുക്കുമ്പോൾ വീണ്ടും മൊബൈലിൽ മെസ്സേജ് വന്ന ശബ്ദം കേട്ടു. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ പിന്നെയും അയാൾ. അയാളുടെ ഉദ്ദേശം എന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. മാളു അയാളുടെ നമ്പർ ഡയൽ ചെയ്തു. ഹലോ. ഒറ്റ ബെല്ലിൽ തന്നെ ഫോൺ എടുത്തു. മാളു, താൻ എന്നെ വിളിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. നമ്മൾ തമ്മിൽ അതാണല്ലോ ഇരിപ്പുവശം. മാളുവിന് പേടിയായി. എങ്കിലും അവൾ ചോദിച്ചു, എന്തിരിപ്പുവശം? തൻ്റെ അമ്മാവൻ അവിടെ വരാറുണ്ടല്ലോ അല്ലേ? താൻ പേടിക്കണ്ട, മനുവിനോട് ഞാൻ ഒന്നും പറയില്ല. താൻ എന്നെ കാണേണ്ടതുപോലെ ഒന്ന് കണ്ടാൽ മതി. മാളു ഒന്നും മിണ്ടിയില്ല. താനെന്താണ് മിണ്ടാതെ നിൽക്കുന്നത്? പേടിക്കണ്ട, വേറെ ആരും ഇതറിയില്ല. ഇന്ന് താൻ ഫ്രീ ആണോ? ഞാനതിലെ വരുന്നുണ്ട്, അവിടെ വരുമ്പോൾ വിളിക്കാം. അയാൾ ഫോൺ കട്ട് ചെയ്തു. മാളുവിന് എവിടെയെങ്കിലും ചാടി ചത്താലോ എന്ന് തോന്നി. എത്ര കാലമായി താൻ അനുഭവിക്കുന്ന വേദനയാണിത്. ആരോടാണ് പറയുക? മനുവിനോട് പറഞ്ഞാൽ ആ സ്നേഹം എന്നേക്കുമായി നഷ്ടപ്പെടുമോ? തനിക്കിനിയൊരു ജീവിതമില്ല. തന്നെ സഹായിക്കാൻ ആരുമില്ല. അച്ഛനും അമ്മയും ഭർത്താവും ആരും തന്നെയില്ല. വഴിപിഴച്ചവളെന്ന പേരിൽ എനിക്കിനി ജീവിക്കണ്ട. മാളു പൊട്ടിക്കരഞ്ഞു. മനുവും മോളും കൂടിയാണ് സ്കൂളിൽ നിന്നും വരുന്നത്. വരുന്ന വഴി സ്നാക്സൊക്കെ വാങ്ങിയാണ് വരുന്നത്. മാളുവിന് ഇഷ്ടമുള്ള പഴംപൊരി മേടിക്കാൻ അവർ മറന്നില്ല. വീട്ടിലെത്തി കോളിംഗ് ബെൽ അടിച്ചു. കതക് പൂട്ടിക്കിടക്കുവാണ്. താക്കോൽ പതിവായി വെക്കുന്ന സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ട്. നിന്റെ അമ്മ ഇതെവിടെ പോയി മോളെ? മനു താക്കോലെടുത്ത് വാതിൽ തുറന്നു. ഒന്ന് വിളിച്ചു നോക്കാം. മാളുവിന്റെ നമ്പർ ഡയൽ ചെയ്തു. ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ ഇവിടെ തന്നെ ഉണ്ടല്ലോ. മനു ബെല്ല് കേട്ട സ്ഥലത്തേക്ക് പോയി. ബെഡ്റൂമിലാണ് ഫോൺ ഇരുന്നത്. അവിടെയും മാളുവിനെ കണ്ടില്ല. അച്ഛാ ഓടിവാ, ദേ അമ്മ. മോളുടെ കരച്ചിൽ കേട്ട് മനു അങ്ങോട്ടോടി. രക്തത്തിൽ കുളിച്ച് മാളു കിടക്കുന്നു. മാളു എഴുന്നേക്ക്, എന്താ പറ്റിയത്? അവൾ കനക്കമില്ലായിരുന്നു. കയ്യിലെ ഞരമ്പ് മുറിഞ്ഞ് രക്തമൊഴുകിക്കൊണ്ടിരുന്നു. മനു പെട്ടെന്ന് തന്നെ അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ ഐസിയുവിന്റെ മുന്നിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് മനുവും മോളും. മോളെ ചേർത്ത് പിടിച്ച് അവൻ വിങ്ങിപ്പൊട്ടി. ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ പറ്റില്ല എന്ന് ഡോക്ടർ അറിയിച്ചു. അവർ പോലീസിൽ റിപ്പോർട്ട് ചെയ്തു. ആത്മഹത്യാശ്രമമാണ്. അവളുടെ ജീവന് തന്നെ ഉറപ്പില്ല. ദൈവങ്ങൾ അവരെ കൈവിടില്ല. രണ്ട് ദിവസത്തിന് ശേഷം മാളു കണ്ണു തുറന്നു. അവളെ കാണുവാൻ ഡോക്ടർ അനുവാദം നൽകി. ബെഡിൽ തളർന്നു കിടക്കുകയാണ് മാളു. മനു അവളെ ചേർത്ത് പിടിച്ചു. എന്തിനാണ് മോളെ നീ ഇങ്ങനെ ചെയ്തത്? ഞാൻ നിനക്ക് എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ?
നമ്മുടെ മോളുടെ കാര്യമെങ്കിലും നിനക്ക് ഓർക്കാഞ്ഞത് എന്താണ്? എന്താ പറ്റിയ നിനക്ക്? മനു പൊട്ടിക്കരഞ്ഞു. മാളുവിന് കണ്ണുനീർ പോലുമില്ലായിരുന്നു. മരണം പോലും തന്നെ രക്ഷിച്ചില്ലല്ലോ എന്നവൾ ഓർത്തു. പാവം മനു, അവൻ എന്ത് ചെയ്യണമെന്ന് പോലും അറിവില്ലായിരുന്നു. പെട്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അകത്തേക്ക് വന്നു. നിങ്ങളൊന്ന് പുറത്തോട്ട് നിൽക്കണം, ഞങ്ങൾക്ക് മൊഴിയെടുക്കാനുണ്ട്. മനു പുറത്തിറങ്ങി. മാളു അവളുടെ മനസ്സിന്റെ ഉള്ളറകൾ പോലീസിന് മുൻപിൽ തുറന്നു കാട്ടി. പോലീസ് അമ്മാവനെയും പ്രവീണിനെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ മനു മോളെയും മാളുവിനെയും ചേർത്ത് പിടിച്ചു. ഇനി ഒരു കഴുകൻ കണ്ണുകൾക്കും അവരെ വിട്ടുകൊടുക്കാതെ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.